ഫ്രണ്ട്സ്, ഞങ്ങളിപ്പോൾ ഉള്ളത് വാമലയിലാണ് കേട്ടോ. പല്ലാവൂർ വാമല, വാമല സുബ്രഹ്മണ്യ ക്ഷേത്രം. ഇതാ മലയുടെ മേളിലാണ്. നമ്മുടെ കുഞ്ഞിരാമായണം, ഹൃദയം, അങ്ങനെ കുറച്ച് പടമൊക്കെ ഷൂട്ട് ചെയ്ത അമ്പലം കേട്ടോ. ഞാൻ കഴിഞ്ഞ തവണ വന്നിട്ടുണ്ടായി. അപ്പോൾ ഒന്നും കൂടെ വ്ളോഗ് ചെയ്ത് ഒന്നും കൂടെ തന്നെ. എടി ഇതിലേടി, ഇതിലെ വഴി, ഇതിലോ
അപ്പൊ അതുവഴിയുണ്ടല്ലോ.
ഇങ്ങോട്ടോ. ഇവിടെ വഴി വഴി എന്ന് എഴുതിയതേ മാർക്ക് ചെയ്തിട്ടുണ്ട് വഴി. നല്ലൊരു ആംബിയൻസ് ആണ് ചുറ്റും. ദേ ഈ കല്ല് വഴി കയറി ഇതിവിടെ എത്തുമ്പോൾ ചെറിയ ഇങ്ങനെ സ്റ്റെപ്പ് സ്റ്റെപ്പ് പോലെ വരുന്നുണ്ട്. അവിടെ നോക്കുമ്പോൾ അമ്പലത്തിൻ്റെ ഇങ്ങനെ വിഷ്വലിങ്ങനെ പയ്യെ പയ്യെ വരുന്നുണ്ട്. നല്ലപോലെ കിതക്കുന്നുണ്ട് കേട്ടോ, നല്ല കയറ്റമുണ്ട്. അവിടെ നിന്നും ഇങ്ങനെ കയറി വന്നു. ആ സിനിമയൊക്കെ ഷൂട്ട് ചെയ്ത ശേഷം ഇതൊരു ടൂറിസ്റ്റ് പ്ലേസ് കൂടെ പോലെ തന്നെ ആയിട്ട് ഒരുപാട് പേര് വരുന്നുണ്ട്. ഇങ്ങനെ വീഡിയോസും ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട് അവിടെ.
എല്ലാരും കേറിയല്ലോ. ഞാൻ വരും വേഗം.
ഫ്രണ്ട്സ്, ഇപ്പം നമ്മൾ ഏറ്റവും ടോപ്പിലാണ് കേട്ടോ നിൽക്കണം. ഇതാണ് ആ വ്യൂ. അമ്പലം ഇവിടെ ഉണ്ട്. എന്തോ ഒരു ചെറിയ ഷൂട്ട് എടുക്കുന്നുണ്ട്. അവർ ഇൻട്രപ്റ്റ് ചെയ്യാൻ ചെയ്യണില്ല. ചുറ്റും കംപ്ലീറ്റ് സ്ഥലം കാണാൻ പറ്റും കേട്ടോ. നല്ലൊരു ആംബിയൻസാണ്. എല്ലാത്തിൻ്റെ പ്രശ്നം വെയിലാണ് കേട്ടോ. വെയിലില്ലെങ്കിൽ ഓക്കെ, അവിടെ നിൽക്കാനും ഇവിടെ ടൈം സ്പെൻഡ് ചെയ്യാനാണെങ്കിലും ഫോട്ടോസ് എടുക്കാനാണെങ്കിലും വെയിലില്ലെങ്കിൽ അടിപൊളിയാണ്. ഇതാണ് നമ്മുടെ അമ്പലത്തിൻ്റെ ബാക്ക് പോർഷൻ തന്നെ കേട്ടോ. ഇനി എന്തായാലും പെട്ടെന്നില്ല, പക്ഷേ ഒരു തവണ എന്തായാലും ഞങ്ങൾ പാലക്കാട് വരും അല്ലേ. ഓരോ ജില്ലയായിട്ട് പയ്യെ പയ്യെ കവർ ചെയ്ത് മെയിൻ സ്ഥലങ്ങളൊക്കെ കാണണമെന്നൊരാഗ്രഹം ഞങ്ങൾക്കുണ്ട്.
പക്ഷെ ചെയ്യും അല്ലേ?
അതെ, റിലേഷൻസ്
ഇവളുടെ ഇവളുടെ ഓഫും എൻ്റെ ഓഫും കിട്ടുന്ന രീതിയിൽ.
നോക്കിയിട്ട്.
നീ എന്താ പറഞ്ഞ?
അല്ല, റിലേഷൻ സ്റ്റാർട്ട് ചെയ്തപ്പോഴേ പറഞ്ഞതാണ് കേരളത്തിലെ ഓരോ സ്ഥലങ്ങളും പോയി കാണണം, പയ്യെ പയ്യെ സെറ്റ് ആവണം. ഇതേപോലെ എല്ലാം സെറ്റായിട്ട് പോവാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പറ്റത്തില്ല.
ഫസ്റ്റ് തന്നെ നമ്മ
അപ്പം നമുക്ക് ഓഫ് കിട്ടണ അനുസരിച്ച് ഞങ്ങളിങ്ങനെ പയ്യെ പയ്യെ പ്ലാൻ ചെയ്ത് പ്ലാൻ ചെയ്ത് പോകണാണ്.
പറ്റത്തില്ല.
അങ്ങനെ കേരളം ഫുള്ള് കഴിഞ്ഞിട്ട് പോണം അല്ലേ, പുറത്തോട്ട് പോണം.
ഫസ്റ്റ് തന്നെ നമ്മ പുറത്തോട്ടൊക്കെ പോയി എല്ലാം കാണുന്നേക്കാട്ടും നല്ല നമ്മുടെ ചുറ്റുമുള്ള സ്ഥലങ്ങൾ നമ്മൾ എപ്പോഴും കണ്ടു തീർക്കണമല്ലോ. ഇപ്പോൾ ഫോർട്ട് കൊച്ചിയിലൊക്കെ ജനിച്ചു വളർന്ന് ഫോർട്ട് കൊച്ചിയൊക്കെ നമ്മൾ കംപ്ലീറ്റ് കണ്ടിട്ടുണ്ട്. എറണാകുളം അത്യാവശ്യം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് കഴിഞ്ഞ തവണ ഇടുക്കി, മറ്റേ പൂയംകുട്ടി അങ്ങോട്ട് പോയത്. പിന്നെ ഇനി പാലക്കാട് പോയി. പിന്നെ ഞങ്ങൾക്ക് വയനാടൊന്ന് പോകണമെന്നുണ്ട്. പിന്നെ
കോഴിക്കോട്,
മറ്റേ രാ മറ്റേ എന്താ ഇലവീഴാ പൂഞ്ചിറ പോ പലതും പണ്ട് പോയ സ്ഥലങ്ങളുണ്ട്.
കോട്ടയം
പിന്നെ അല്ലെങ്കിൽ ഇവൾ മാത്രം പോയ സ്ഥലം, അല്ലെങ്കിൽ ഞാൻ മാത്രം പോയ സ്ഥലം. അപ്പോൾ രണ്ടുപേരും എല്ലാ സ്ഥലവും കാണണം എന്നൊരാഗ്രഹം ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു പ്ലാനിൽ ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കണം. പക്ഷേ ടൈമാണ് എല്ലാത്തിൻ്റെയും പ്രശ്നം. പിന്നെ കിട്ടുന്ന ടൈം പോലെ തന്നെ പോവും. ഇവളുടെ ഡ്യൂട്ടി അങ്ങനെ ആയതുകൊണ്ടാണ് നമ്മുടെ ഈ പ്രശ്നം വരുന്നത്. അപ്പോൾ ഇവളുടെ ഡ്യൂട്ടി അനുസരിച്ച് ഞാനും ഓഫ് എടുത്ത് അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തേക്കണത്. ബാക്കിയെല്ലാം ലൈഫിൽ അങ്ങനെ പോകുന്നത് രീതിയിൽ ഇതങ്ങനെ പോകും. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ടില്ല. രാവിലെ രണ്ട് നെയ്റോസ്റ്റ് വീതം കഴിച്ച്. ആ മറ്റേ വെയിറ്റർക്ക് അബദ്ധം പറ്റിയിട്ട് ചെറിയ ദോശയാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെയും അയാൾ നെയ്റോസ്റ്റ് കൊണ്ടെത്തുന്നത്. പിന്നെ എടുത്തതല്ലേന്ന് വെച്ച് കഷ്ടപ്പെട്ട് കഴിച്ചു.
ഞങ്ങൾ കഴിച്ചു.
അതാകെ കഴിച്ചു. പിന്നെ കുറേ വെയിലായതുകൊണ്ട് കുറേ ഒരുപാട് വെള്ളം കുടിച്ചു. അങ്ങനെ വയറ് നിറഞ്ഞ്. ഇനിയിപ്പോൾ ഇനി പോകണം, ഇനി സ്ട്രെയിറ്റ് വീട്ടിലേക്ക് പോകണത്. അതിൻ്റെ കൂടെ ഏത് റെസ്റ്റോറൻറ്റിൽ കയറി കഴിച്ചിട്ട് വീട്ടിലേക്ക് പോകാൻ പ്ലാനാണ്.
എവിടുന്നാ സാറേ?
ഏ ഫോട്ടോ വെച്ച് ഫോട്ടോ വെച്ച്
എവിടുന്നാ? കൊച്ചി പൂജാരി തന്നെ.
ആ
പൂജയാണ്. ആ ആ
എൻ്റെ പേര് മണികണ്ഠ സ്വാമി.
ആ ഇവിടെ എപ്പോഴും ഷൂട്ടിങ് നടക്കും അല്ലേ?
ആ, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാവും.
ആ
ഇപ്പോൾ ഇപ്പോൾ ഇടയിൽ ഇപ്പോൾ മധുര നമ്പർക്കായിട്ട് സീരിയലുണ്ടായിരുന്നു.
സീരിയല്, സിനിമ ഹൃദയത്തിന് ശേഷം ഹൃദയം
ഹൃദയം ശേഷം ഒരു സിനിമ വന്നിട്ടില്ല.
വന്നിട്ടില്ലല്ലേ? ആ
വള്ളി തെറ്റി പുള്ളി തെറ്റി സിനിമ ഞാൻ പ്രകാശൻ വീരാപ്പറ്റ ഹൃദയത്തിൽ അഭിനയിച്ച ആളാണ് പൂജാരിയായിട്ട്.
ആ ആ പൂജ
ആ
അതിലൊക്കെ ഫേമസ് ആയ സ്ഥലങ്ങൾ.
ആ അതാണ്. അത് ഞാൻ അന്ന് വന്നിട്ടുണ്ടായി. അന്ന് പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇപ്പം കല്യാണം കഴിഞ്ഞേ, അപ്പം അതിന് ശേഷം ഒന്നും കൂടെ ഒന്ന് വന്നതാ.
അത് എൻ്റെ പേര് സാറേ C S
ആ എൻ്റെ ഒരു ശ്രീയേഷ്. Shri
Lakshmi.
Lakshmi. എൻ്റെ പേര് മണികണ്ഠ സ്വാമി. ഫോൺ നമ്പർ എൺപത് എൺപത്താറ് എൺപത്തിനാല് അമ്പത്താറ് നാൽപ്പത്തേഴ് കോൺടാക്ട് നമ്പർ.
ആ ഇതിപ്പോൾ ആ ഏതിൻ്റെ കീഴിലാണ് ഈ അമ്പലം വരുന്നത്?
വരുമ്പോൾ ഇത് വീട് അത് പ്രൈവറ്റാണ്,
ആ ആ പ്രൈവറ്റ്.
ആ
ആ ഓക്കെ ഓക്കെ
പ്രൈവറ്റാണ്, ദേവസ്വമല്ല.
ഓക്കെ ഓക്കെ. അതെ സ്ഥലം. ആ
പിന്നെ ദേശക്കാരൊക്കെ കൂടി ഉത്സവങ്ങളൊക്കെ നടത്തും.
ആ ശരി, പോയിക്കോട്ടെ എന്നാൽ.
പോയിട്ട് വരും.
കൊച്ചിയിലേക്ക് പോകണേ. ശരി.
Okay bye.
ഇവിടെ ഉത്സവം തുലാമാസം വാ ഉത്സവം, ദീപാവലി കഴിഞ്ഞാൽ വാ ഉത്സവം, പിന്നെ മകരമാസം തൈപ്പൂയം, കാർത്തിക ഷഷ്ടി, ഇതൊക്കെ വിശേഷങ്ങൾ.
ആ തുലാമാസം അല്ലേ? ആ അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ ഉണ്ടാവും.
ആ തൈപ്പ് ഇതിന് ഉത്സവത്തിന് തൈപ്പൂയ മകൾ ഇത് വാവ് ഉത്സവത്തിന് ആനകൾ നെട്ടിട്ടുണ്ടാവും.
ആനയുണ്ട്.
ഓ, ആന കയറി വരും.
ആന മേളിൽ വരും.
ഒന്നാം തീയതി കഴിഞ്ഞേ ഉള്ളൂ ഇപ്പോൾ.
ഓ, ഒരാന, മൂന്നാന.
മൂന്നാന.
ഓ,
പിന്നെ തൈപ്പൂയത്തിന് തേരൊക്കെ.
എ- എപ്പോഴാണത്?
ദീപാവലി കഴിഞ്ഞ വാവ് ഉത്സവം.
അപ്പോൾ കഴിഞ്ഞല്ലേ?
ഇപ്പോൾ ഒന്നാം തീയതി കഴിഞ്ഞേ ഉള്ളൂ.
കഴിഞ്ഞുള്ളല്ലേ? ഓ, ഓക്കെ, പോയിക്കോളാം.
Thank you.
ശരി.
ഇടയ്ക്ക് വരും.
ഇവിടെ ആനയൊക്കെ ഉണ്ടെന്ന്. ആനയൊക്കെ കയറുന്നു ഉത്സവത്തിന്. മൂന്നാന എന്ത് നൈസായിരിക്കുമല്ലേ? ഇതാണ് ഈ അടുത്ത് കഴിഞ്ഞേ ഉള്ളൂ. നമ്മ ഒന്ന് വരാൻ ലേറ്റ് ആയിപ്പോയി.
ദീപാവലി എന്ന് പറയുമ്പോ ആ കഴിഞ്ഞു.
ദീ- ദീപാവലി ഇപ്പോൾ കഴിഞ്ഞു. ദീപാവലി കഴിഞ്ഞിട്ടായിരുന്നു ഉത്സവം. കുഴപ്പമില്ല, എപ്പോഴേലും വരാം. ആ പുള്ളിയായിരുന്നു കേട്ടോ പൂജാരി. പുള്ളിയാണ് ഹൃദയത്തിൽ അഭിനയിച്ചത്.